ഹലോ അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? കമറുവാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്ന് പെട്ടെന്നൊരു വീഡിയോ കൊണ്ട് വരാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ Malappuram Kitchen ഉണ്ടല്ലോ, ലൈലാത്ത, നിങ്ങളെല്ലാവരും വിളിക്കണ ലൈലാത്ത, നമ്മൾ ലൈല എന്നാണ് വിളിക്കല്. അപ്പോൾ ലൈല നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ട് പോകുകയായിരുന്നു. പിന്നെ പാങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, നല്ല സന്തോഷത്തിൽ ഇങ്ങനെ ആ ഒരു കുടുംബം മുന്നോട്ട് പോയിനു. പിന്നെ ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ സീറോന്ന് തുടങ്ങിയ ഒരു കുടുംബമാണ് കേട്ടോ. വട്ടപൂജ്യത്തുമെന്ന് തുടങ്ങിയ ഒരു കുടുംബമാണ്, ഒന്നുമില്ലായ്മന്ന് വന്നതാട്ടോ നമ്മളെ ലൈലാത്ത. ലൈലാത്തനെ കെട്ടിച്ചു കൊടുത്ത് പിന്നെ വലിയൊരു കുഴപ്പമൊന്നുമില്ല. കുടുംബം എന്താണ് പറ്റ മോശമായ ഒരു കുടുംബത്തിൽ നിന്ന് വന്നൊരു കുടുംബേനു. ആ കുടുംബം ഇത്രത്തോളം ആക്കി ലൈല അവളെ ആങ്ങളാരെ കൂടെ താങ്ങും തണലായിട്ട് ഒരൊറ്റ പെങ്ങളുള്ളൂ നിന്നൊരു ലൈലന് കേട്ടോ ഒന്ന്. അപ്പൊ ഒന്ന് ലൈലാന്റെ അവസ്ഥ, ലൈലാന്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അതിലൊരാങ്ങൾക്ക് പാമ്പ് കടിച്ചു കാണ്ട് ഗുരുതരമായ അവസ്ഥയിൽ നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കേട്ടോ, വെന്റിലേറ്ററിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ലൈലാന്റെ വീഡിയോ കാണുന്ന, ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരും ആരെ പ്രാർത്ഥന ഇന്ന് പടച്ച റബ്ബ് സ്വീകരിച്ചെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അപ്പോൾ മുത്തുനബിന്റെ ചാരത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ആരെ പ്രാർത്ഥനയാണ് കേൾക്കാന്ന് അറിയില്ല. പണ്ട് നമ്മളെ ചാനലിൽ പോയപ്പോൾ 3 വയസ്സായ കുട്ടി വരെ ദുആ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിരുന്നു. അപ്പം നിങ്ങൾ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയട്ടോ, നിങ്ങളെ കമന്റ് കാണുമ്പോൾ. അപ്പോൾ ലൈല എന്ന് പറഞ്ഞ ഒരാളെ എന്താണ് ഉള്ളും പുറവും ശരിക്കറിയണ ഒരാൾ ഞാനാണ്. പിന്നെ ഇപ്പം നിങ്ങളെ മുന്നിക്ക് ഞങ്ങളെ എല്ലാ കഥകളും നിങ്ങളെ മുന്നിക്കൊന്നും കൊണ്ടുവരാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. ഒരുപാട് വേദനകളും സന്തോഷങ്ങളും ഒക്കെ നിറഞ്ഞതാട്ടോ ഞങ്ങളെ ജീവിതം. ഈ ഒരു ക്യാമറന്റെ മുന്നിൽ കാണുമ്പോൾ അത് മാത്രമൊന്നല്ല, ഒരുപാട് നമുക്ക് പറയാൻ പറ്റണതും പറ്റാത്തതൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതുപോലെയുള്ളൊരു പച്ചയായ മനുഷ്യന്മാരാണ് ഞങ്ങളൊക്കെ. ക്യാമറന്റെ പുറത്ത് കൂടെ നിങ്ങൾ കാണുമ്പോൾ ഇവർക്കൊക്കെ എന്ത് സന്തോഷമാണ്, ഇവരൊക്കെ എന്ത് ഹാപ്പി ആയിട്ടാണ് കഴിയണത്. അതൊക്കെ വെറുതെ ഇട്ട മക്കളെ, എല്ലാവരും ഉള്ളിന്റെ ഉള്ളിലും ഒരുപാട് നീർന്ന് ഇടങ്ങേറ് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മളെ ലൈലാന്റെ കുടുംബം ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ ഗുരുതരമായൊരവസ്ഥയിലാണ്, ശ്വാസം കിട്ടാത്ത ആ ഒരു അവസ്ഥയിലാണെന്ന് ലൈലാന്റെ ആങ്ങള നിൽക്കണത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ദുആ ചെയ്യട്ടോ, ആരെ പ്രാർത്ഥന കേൾക്കാന്ന് പറയാൻ പറ്റൂല. അപ്പം ഇനി ലൈലാത്ത കുറച്ച് ദിവസം വീഡിയോ ഇടൂല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് ആങ്ങൾക്ക് സുഖമാവട്ടെ, ലൈല വീഡിയോ കൊണ്ട് വരട്ടെ. ആ ഒരു 3 മണിയാകുമ്പോൾ കറക്റ്റ് ലൈല വീഡിയോ ഇടുന്നതാണ്. ലൈലാന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരായ പെണ്ണുങ്ങൾ എങ്ങനെ ജീവിക്കും എന്നുള്ളതാണ് ലൈല കാണിച്ചത് കേട്ടോ. എനിക്ക് ആ ഒരു വീഡിയോയിൽ അത്രയൊരു കണ്ടന്റ് ഉള്ള വീഡിയോ ആണ്. അതായത് നമ്മൾ ഒരു സാധാരണക്കാരായ ആൾക്കാർ എങ്ങനെ ജീവിക്കും, എന്താണ് അതുള്ളത് കൊണ്ട് ഒരു ഓണം പോലെ എന്ന് പറഞ്ഞ് കാണിച്ചു തരുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ ലൈലാത്ത. അപ്പം ഇന്ന് ഭയങ്കര വിഷമത്തിലാണ് ലൈലാത്ത കഴിയണത്. നല്ല രീതിയിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് ആങ്ങളന്റെ കൂടെ ഒരു ഉമ്മാന സ്ഥാനത്ത് നിന്ന് പോവുകയായിരുന്നു. അപ്പോൾ ആലിക്കാക്കു ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നുക്കണു, ഇന്ന് രാവിലെ ഇവിടെ എത്തിക്കണു കേട്ടോ. ഒരാങ്ങളെ പെരയിൽ നിൽക്കണ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞത്, പിന്നെ ഒരു മോലിയേര്, പിന്നെ ഉള്ള ആലിക്കാക്കു, അതിന്റെ ഇടയിലാണ് ഇപ്പോൾ അതിൽ 5 ആങ്ങളാരാട്ടോ.
അപ്പം ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വരട്ടെ. പടച്ച റബ്ബ് വിചാരിച്ചാൽ ദുനിയാവിൽ നടക്കാത്തതില്ലല്ലോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം. അപ്പം നിങ്ങളോട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി, അതുകൊണ്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. ശ്വാസതടസ്സം നല്ലോണം ഉണ്ട്. എന്താണ് ഡോക്ടർമാർ പറഞ്ഞേക്കണ് നീ പഠിച്ചോൻ്റെ അടുത്താന്നാണ് പറഞ്ഞേക്കണ്. അപ്പോൾ ലൈലാൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാട്ടോ. ജീവിച്ച് കൊതി തീരാത്തൊരു മനുഷ്യനാണ്, 40 വയസ്സായിട്ടുള്ളൂ. അപ്പം എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.